Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഇഫ്താർ ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കായ്പോളേൻ്റെ റെസിപ്പിയാണ്. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് ഏത്തപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ മുട്ട ഒന്ന് പൊട്ടിച്ചിട്ടപ്പം അതങ്ങ് മിക്സീൻ്റെ ജാറിലേക്ക് വീണ് പോയിട്ടോ. പിന്നെ ദാ മൊത്തത്തിൽ നാല് മുട്ടയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് ഏത്തപ്പഴം, അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് പഴം എടുക്കുകയാണെങ്കിൽ അതിലേക്ക് നാല് മുട്ട കറക്റ്റ് അളവാണ് കേട്ടോ. പിന്നെ ഇതാ മൂന്നൊരു ചെറിയൊരു ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ്. അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ചിലവർ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പാലല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു മൈദപ്പൊടി ചേർത്തിട്ട് kaipola ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു അടിപൊളി ടെക്സ്ചറായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ ആ ഒരു ഒട്ടി നിൽക്കുന്ന ഫീലിങ്ങോ അതുപോലെ മുറിഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സീൻ്റെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അടിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് ഉണ്ടാവുക. ഒരുപാടങ്ങ് ലൂസായി പോകാനും പാടില്ല, ഒരുപാടങ്ങ് തിക്കായി പോകാനും പാടില്ല. അപ്പോൾ മൈദപ്പൊടിയൊക്കെ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ചൊരു നെയ്യും അതുപോലെ ഒരു പീസ് ബട്ടറും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് തന്നെ എടുക്കാം. ഞാൻ ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെയും കിസ്മിസിൻ്റെയൊക്കെ അളവ് നമുക്ക് എത്രത്തോളം വേണോ അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഇനിയിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും വലിയൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഇത് ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ അത്ര തന്നെ ഉള്ളൂ. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ മൂത്ത് വരുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു സെയിം നെയ്യിലും ബട്ടറിലും തന്നെയാണ് നമ്മൾ ഈ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നത്. പഴത്തിൻ്റെ വഴറ്റിയെടുക്കുന്ന വറവ് എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകാനൊന്നും പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയാൽ മാത്രം മതി. അപ്പം ഞാനിത് സ്പീഡാക്കി കാണിച്ചതാണ് കേട്ടോ. ഈ ഒരു കളറൊന്ന് ജസ്റ്റ് ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് ഓഫാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ആ മാവിലേക്ക് പഴം മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഇത് പഴം വാട്ടിയ പാനില്ലേ, ആ പാൻ തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അടിയിൽ ഞാനൊരു ദോശക്കല്ല് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ പാനിലേക്കും ഞാൻ ഒരു പീസ് ബട്ടർ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി, അതും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അങ്ങനെ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും അതൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഒരു രണ്ട് മിനിറ്റ് തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് പഴം പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കൊക്കെ ഒന്ന് നിരത്തി കൊടുക്കാം.
ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ നമുക്കൊന്ന് തുറന്നു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അല്ലേ, അതൊന്ന് മേലെ ഇട്ട് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഒരു കാണുമ്പോഴുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ തുറന്നെടുക്കുമ്പോൾ മേലെ ഭാഗത്ത് ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറൊന്നിനല്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കായ്പോളയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളൊരു കോല് വെച്ചിട്ട് കുത്തി നോക്കുമ്പോൾ അതിമൊന്നും പിടിക്കുന്നില്ല. പിന്നെ ഇപ്പം ഇതിൻ്റെ സൈഡൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കായി തന്നെയാണ് കേട്ടോ അർത്ഥം. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വേണമെങ്കിൽ നമുക്കിതിൻ്റെ മേലഭാഗം ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ മേലഭാഗം ഒന്ന് വേവിച്ചെടുക്കുന്നൊന്നുമില്ല, കാരണം അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കരിഞ്ഞതല്ല കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നും. കരിയാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കായ്പോളയൊക്കെ. ഇനിയിപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചൂട് ആറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുന്നതാണ് നന്നായിട്ട് വരിക, ഇല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ കട്ടാക്കി എടുക്കുന്നത്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. മേലഭാഗം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മൈദപ്പൊടി ചേർത്ത കായ്പോള. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ എന്തായാലും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.